നമ്മുടെ കോവിഡ് കാലഘട്ടം വളരെ ഭയത്തോടെയും വളരെ ഞെട്ടലോടെയുമൊക്കെയാണ് നമ്മൾ നേരിട്ടത്. ആ സമയത്ത് നമുക്ക് മാനസികമായി സംരക്ഷണം നൽകുകയും പിന്തുണ നൽകുകയും അതുപോലെ പ്രചോദനം നൽകുകയും ഒക്കെ ചെയ്ത ആളുകൾ കോവിഡ് ഹീറോസായി മാറുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. പല ഭരണകൂടങ്ങൾക്കും ഭരണാധികാരികൾക്കുമൊക്കെ അതിൻ്റെ മെച്ചം ലഭിക്കുകയുണ്ടായി. ഒരുപാട് സ്ഥാപനങ്ങളും കടകളും കച്ചവടങ്ങളും തൊഴിലുകളുമൊക്കെ വളരെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് അകപ്പെടുകയും ചെയ്തു. ധാരാളം നല്ല രീതിയിൽ ജീവിച്ച വ്യവസായികളും വ്യവസായങ്ങളും വളരെ രൂക്ഷമായ പ്രതിസന്ധിയിലായി നഷ്ടപ്പെട്ട് ബാധ്യതയിലായി നിൽക്കുന്ന സാഹചര്യം ഇപ്പോഴും കോവിഡാനന്തരമുണ്ട് എന്നുള്ളതാണൊരു വസ്തുത. പക്ഷേ അന്ന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയ സ്ഥാപനങ്ങളായിരുന്നു കോവിഡ് വാക്സിനുകൾ ഉൽപ്പാദിപ്പിച്ച സ്ഥാപനങ്ങൾ. നമ്മുടെ നാട്ടിൽ ഇലക്ട്രൽ ബോണ്ട് വിവാദമൊക്കെ വന്നപ്പോഴും ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനികളും മരുന്ന് കമ്പനികളുമൊക്കെ അതിൽ സർക്കാരിനെ നയിക്കുന്ന ബി ജെ പിക്ക് തുക കൈമാറുന്ന വാർത്തകളുമൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഒരുപാട് ചർച്ച ചെയ്യുകയും എല്ലാ ആളുകളെയും ഞെട്ടിപ്പിക്കുകയും ചെയ്ത ഒരു സംഗതിയാണ്. കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിന് ഗുരുതരമായ പാർശ്വഫലങ്ങളുണ്ടെന്ന് യു കെയിലെ കോടതിയിൽ അസ്ട്രാസെനക്ക എന്ന് പറയുന്ന ഒരു യു കെ കമ്പനി സമ്മതിച്ച അല്ലെങ്കിൽ മൊഴി കൊടുത്ത സംഭവമാണ് വലിയ വാർത്തയായത്. അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ അക്കാലം മുതലേ രഹസ്യമായി, പരസ്യമായി പുറത്തു പറയുന്നില്ലെങ്കിലും രഹസ്യമായി ഹോമിയോ ഡോക്ടർമാരൊക്കെയും ഇതിൻ്റെ സൈഡ് എഫക്റ്റുകളെക്കുറിച്ച് പറയുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് രണ്ട് വാദങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം ഇതിന് പാർശ്വഫലമുണ്ട് എന്ന് പറഞ്ഞ സംഗതിയും അതിന് ഹോമിയോ ഡോക്ടർ, അതിന് എനിക്ക് വിശ്വാസമുള്ള ഒരു ഹോമിയോ ഡോക്ടർ നിർദ്ദേശിച്ച ഒരു പരിഹാരവും പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിൻ അത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ് എന്ന തരത്തിൽ യു കെയിൽ നിന്നാണ് വാർത്ത വന്നത്. ജാമി സ്കോട്ട് എന്ന് പറയുന്ന ഒരാൾ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും എന്നാൽ വാക്സിൻ എടുത്തതോടുകൂടി മസ്തിഷ്ക രോഗങ്ങൾ വരികയും അതുപോലെ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും തനിക്ക് ജോലി ചെയ്യാൻ കഴിയാതെ വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു എന്ന് പറഞ്ഞ് യു കെയിലെ കോടതിയെ സമീപിച്ചു. അങ്ങനെ അൻപത്തി ഒന്ന് കേസുകൾ, ഏതാണ്ട് നൂറ് കോടിയോളം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ യു കെയിലെ കോടതിയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിചാരണ വേളയിലാണ് ഈ നിർമ്മിച്ച കമ്പനി ഇത്തരമൊരു തുറന്നു പറച്ചിൽ നടത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വാക്സിൻ സാധാരണ വാക്സിനുകളെപ്പോലെ ദീർഘനാൾ പരീക്ഷണം നടത്തുന്നതിനോ അതിൻ്റെ സൈഡ് എഫക്റ്റ് മനസ്സിലാക്കുന്നതിനോ ഒന്നുമുള്ള സമയം കിട്ടിയിരുന്നില്ല. വളരെ വേഗത്തിൽ ഏതാണ്ട് മൂന്ന് മാസം കൊണ്ടോ നാല് മാസം കൊണ്ടോ വാക്സിൻ പുറത്തിറങ്ങുകയും അത് എല്ലാ രാജ്യങ്ങളും അങ്ങ് നിർബന്ധമാക്കുകയും രാജ്യത്തിൻ്റെ നേതാക്കൾ പോലും ആ വാക്സിൻ എടുക്കുന്നു എന്ന പേരിൽ ചിത്രങ്ങളും ഫോട്ടോകളുമൊക്കെ രംഗത്തിറങ്ങുകയും പിന്നെ അതുകൂടാതെ വിദേശയാത്രകൾക്ക് പോകണമെങ്കിൽ ഫ്ലൈറ്റിലും ആ രാജ്യങ്ങളിലുമെല്ലാം ഇത് നിർബന്ധമാക്കുകയും ചെയ്തതോടുകൂടി എല്ലാവരും എടുത്തു. ഫസ്റ്റ് ഡോസും സെക്കൻഡ് ഡോസും എടുത്തവരുണ്ട്. പിന്നീട് ബൂസ്റ്റർ ഡോസ് വന്നപ്പോഴേക്കും ഈ കോവിഡെന്ന് പറയുന്നത് ഇങ്ങനെ അങ്ങ് പോകുമെന്നും അത്രമേൽ വലിയ രൂക്ഷമാകില്ലെന്നും ഒക്കെയുള്ള ബോധ്യം വന്നതോടുകൂടി അതെടുക്കാൻ അധികം ആളുകൾ തയ്യാറായില്ല. എന്നാൽ ഫസ്റ്റ് ഡോസിനും സെക്കൻഡ് ഡോസിനുമൊക്കെ വലിയ തിരക്കായിരുന്നു, നീണ്ട ക്യൂ ആയിരുന്നു, ഇതൊക്കെയുമായിരുന്നു. ഇതിറങ്ങിയ സമയം മുതൽ തന്നെ ഇതിനോട് വിരോധിക്കുന്നവരും വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നവരും ധാരാളം പേരുണ്ടായിരുന്നു. ഇത് അപകടമാണെന്നും വേണ്ടത്ര പരീക്ഷണം നടത്തിയതല്ലെന്നും ഇതിന് ഗുരുതരമായ സൈഡ് എഫക്റ്റ് ഉണ്ടാകുമെന്നും ഒക്കെ പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. എന്നാൽ അന്ന് പറഞ്ഞവരെയൊക്കെയും നമ്മൾ വാക്സിൻ വിരോധികൾ എന്ന പേരിൽ മുദ്രകുത്തി അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തി വ്യാപകമായി നമ്മളെല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു, സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷം എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അത് മറ്റൊന്നുമല്ല, ധാരാളം അകാല മരണങ്ങൾ, അമ്പതുകളിലെ കുഴഞ്ഞു വീണ് മരിക്കൽ, ഹൃദ്രോഗം, പിന്നെ അതുപോലെ തന്നെ സമാനമായ പൊടുന്നനെയുള്ള മരണങ്ങൾ ധാരാളമായി ഉണ്ടാകുന്നു എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും ഈ പറയുന്ന ചികിത്സയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത രോഗികൾക്കൊക്കെ വളരെ സവിശേഷമായ എന്തൊക്കെയോ പരിശോധനകൾ നടത്തി ബ്ലഡ് ക്ലോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ നോക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. മഹാഭൂരിപക്ഷം പേർക്കും ഒടുവിലൊന്നും ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വന്നതോടുകൂടിയും പിന്നിത് ഒരു സാമാന്യവൽക്കരിക്കപ്പെട്ടതോടുകൂടി വീടുകളിലൊക്കെ തന്നെ ഒന്നും രണ്ടും കോവിഡുകളൊക്കെ ബാധിച്ച് കഴിഞ്ഞു പോവുകയായിരുന്നു. അവർക്കൊന്നും എന്തെങ്കിലും സവിശേഷമായ പരിശോധനകളൊന്നും നടത്തിയിട്ടില്ല. ഇതിനുശേഷം ഒരുപാട് ആളുകൾക്ക് ഷുഗർ ബാധ ഏറ്റിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾക്ക് ശ്വാസകോശ സംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഹൃദ്രോഗ സംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയും ധാരാളമായി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതെല്ലാവരും സ്വീകരിച്ചു. ഇനി ഇതിനെ സംബന്ധിച്ച് നമ്മൾ വല്ലാതെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിലല്ല കാര്യം. ഇത് നമ്മുടെ ഡോക്ടർമാരും I M എയുമൊക്കെ ഇതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വസ്തുതാപരമല്ലെങ്കിൽ അതിനെ ന്യായീകരിച്ച് മെഴുകുന്നതിന് പകരം ഇതിനുള്ള എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ, അവരെന്തെങ്കിലും ടെസ്റ്റുകൾക്ക് വിധേയമാകേണ്ടതുണ്ടോ, അവരെന്തെങ്കിലും പരിശോധനകൾ നടത്തേണ്ടതുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ജനങ്ങളോട് പറയുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം. സാധാരണ പറയുന്നത് പോലെ ഈ താൻ പിടിക്കുന്ന മുയലിന് നാല് കൊമ്പെന്നൊക്കെ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തതെല്ലാം ശരിയായിരുന്നു, വാക്സിൻ അങ്ങനെയായിരുന്നു, വാക്സിൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നതിന് പകരം ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ആശങ്കയും ഇതുപോലെയുള്ള തുറന്നു പറച്ചിലുകളിൽ കൂടി പുറത്തു വന്നിട്ടുള്ള വസ്തുതകളും പരിശോധിച്ച് അതിനെന്തെങ്കിലും പരിഹാരമാർഗം തേടുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് അന്വേഷിക്കുന്നതാണ് ബുദ്ധിയും. ഇവിടെയാണ് എനിക്ക് വിശ്വാസമുള്ള എൻ്റെ രോഗവുമായി ബന്ധപ്പെട്ട പല ചികിത്സകൾക്കും എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട പല രോഗചികിത്സകൾക്കും ഞാൻ പലപ്പോഴും നിർദ്ദേശിച്ചിട്ടുള്ള പല രോഗികൾക്കും പല രോഗങ്ങളും മാറി എന്ന് അഭിപ്രായമുള്ളവരുമായ ഒരു ഹോമിയോ ഡോക്ടറുമായി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. ഇത് സംസാരിക്കുമ്പോൾ ഞാനൊരു അലോപ്പതി വിരുദ്ധനും ഹോമിയോവാദിയും ഒന്നുമല്ല. സമ്പൂർണമായ ചികിത്സയെല്ലാം ഹോമിയോയിലുണ്ടെന്നും അലോപ്പതി മുഴുവൻ തെറ്റാണെന്നും പറയുന്ന ഒരാളുമല്ല. എന്നാലും ചില സാധ്യതകൾ ചില സന്ദർഭങ്ങളിൽ പരിശോധിക്കേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നിയതുകൊണ്ടാണിത് ചെയ്യുന്നത്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഞാൻ ചില കാരണങ്ങളൊക്കെ പണ്ട് ഈ ഹോമിയോയുമായി ബന്ധപ്പെട്ട എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞിരുന്നു. ഈ അടുത്ത സമയത്ത് എൻ്റെ ഉമ്മയ്ക്ക് ഒരു നേരത്തെ സംഭവിച്ച അപകടത്തെ തുടർന്ന് കാലിൽ ഒരു ഒടിവുണ്ടാവുകയും അതിന് നമ്മൾ സാധാരണ പറയുന്ന കമ്പി ഇടുക എന്ന് പറയുന്നത് പോലെ ഒരു സർജറി നടത്തി അത് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം വളരെ പെട്ടെന്ന് ഒരു ഇൻഫെക്ഷൻ, സ്കിൻ ഇൻഫെക്ഷൻ ശരീരത്ത് മുഴുവൻ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആദ്യം ഇത് ഒടിഞ്ഞ സ്ഥലത്താണ് ഈ സംഗതി ഉണ്ടായത്. ഈ ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ സർജറി നടത്തിയ ആശുപത്രിയിൽ തന്നെ സമീപിച്ചപ്പോൾ ഇങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അത് തങ്ങളിൽ നിന്നുണ്ടായതല്ല എന്നായിരുന്നു അവരുടെ വാദം. എന്നാൽ പിന്നീട് മറ്റൊരാശുപത്രിയിൽ കാണിച്ചപ്പോൾ അവർ വളരെ പെട്ടെന്ന് അത് റിമൂവ് ചെയ്തു. അപ്പോഴേക്കും ആ ഇൻഫെക്ഷൻ കുറച്ച് കുറഞ്ഞു വന്നു. എന്നാൽ പിന്നീട് കൂടുതൽ ശക്തിയോടെ അത് വരികയുണ്ടായി. ഒരുപാട് കാലം അലോപ്പതി ഡോക്ടർമാരെ പല പ്രശസ്തമായ കേരളത്തിലെ ആശുപത്രികളിലും കൊണ്ടു നടന്നു. അതുകൊണ്ടൊന്നും യാതൊരു വിധമായ ഫലവും ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ അത് കൾച്ചർ ചെയ്യുകയും സെൻസിറ്റിവിറ്റി ടെസ്റ്റ് നടത്തുകയും ഒക്കെ ചെയ്തു. അതിൽ കിട്ടിയ റിസൾട്ടും ട്രീറ്റ് ചെയ്തിട്ട് എങ്ങും എത്തിയില്ല. പിന്നീട് പറഞ്ഞത് സി എ ആണോ അല്ലെങ്കിൽ ക്യാൻസറസ് ആണോ എന്നറിയാൻ വേണ്ടി ഒരു പ്രത്യേകമായ ടെസ്റ്റ് നടത്തണം എന്നാണ് ഒരു ഡോക്ടർ നിർദ്ദേശിച്ചത്. അപ്പം നമുക്ക് കൂടുതൽ പരിഭ്രാന്തിയായി. ഏതായാലും ആ ഘട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ ഹോമിയോ ഡോക്ടറെ സമീപിക്കുകയും, അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ സെൽവരാജ് എന്നാണ്, കൊല്ലംകാരനാണ്. അദ്ദേഹം അതിന് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ഏതാണ്ട് മൂന്നാഴ്ചക്കാലം മരുന്ന് കഴിച്ചപ്പോൾ അത് നിശേഷം മാറി നോർമലൈസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇപ്പോൾ അത് കഴിഞ്ഞ് ഏതാണ്ട് ആറു മാസത്തോളം കഴിഞ്ഞിട്ടും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞാനിത് പറഞ്ഞത് എല്ലായിടത്തും ഒരു ചികിത്സ മാത്രമേ ഉള്ളൂ, അത് മുഴുവൻ വെള്ളമാണ്, തോന്നലാണ് എന്നൊക്കെ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതാപരമായ വാദങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. പിന്നെ അതിൻ്റെ റിപ്പോർട്ട് എന്തേ, ഗവേഷണ ഫലം എന്തേ എന്നൊക്കെ ചോദിച്ചാൽ അസുഖം മാറുന്നു എന്നുള്ളതാണ് ഒരു രോഗിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിത് സൂചിപ്പിച്ചത്, ഞാൻ അദ്ദേഹവുമായി ഒന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇടയ്ക്കെന്നോട് പറയുമായിരുന്നു, ഇങ്ങനെ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ എച്ചിനേഷ്യ ക്യൂ എന്ന് പറയുന്ന ഒരു മെഡിസിൻ പതിനഞ്ച് മുതൽ ഇരുപത് തുള്ളികൾ മൂന്ന് നേരം ഇരുപത്തിയൊന്ന് ദിവസം കഴിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും അദ്ദേഹത്തിൻ്റെ ശാസ്ത്രബോധവും അദ്ദേഹത്തിൻ്റെ ചികിത്സാ പരിചയവും ഒക്കെ വെച്ച് നിർദ്ദേശിക്കപ്പെട്ട ഒരു ഹോമിയോ മെഡിസിനാണ്.
അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത് നിങ്ങളിൽ പലർക്കും അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഇത്തരം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് എന്ന തരത്തിലാണ് പറഞ്ഞത്. ഏതായാലും വാക്സിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു വാർത്ത ഒരുപാട് ആളുകളിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇനി അത് കുഴപ്പമില്ല എന്ന് പറയുന്ന വാദങ്ങളുമായും ചില ഡോക്ടർമാരെത്തിയിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം.